One two three four five six ഏഴോളം ക്യാമറയാണ് എനിക്ക് ചുറ്റും നിന്ന് ഈ ക്ലാസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാ? വേറൊരു ട്രെയിനർ ഇതിനൊന്നും പൈസ മുടക്കത്തില്ല, ഞാൻ മുടക്കും. എന്തിനാ? ഞാൻ കാണുന്നു ഇൻ്റർനാഷണൽ ട്രെയിനേഴ്സ് ഒരു ടോപ്പിക് ഒറ്റ തവണ എടുക്കത്തുള്ളൂ, അത് കഴിയുമ്പോൾ ഇത് റെക്കോർഡ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് അവർ ഓൺലൈൻ കോഴ്സായിട്ട് വിൽക്കുക. ഇപ്പം എനിക്ക് നൂറുകണക്കിന് കോഴ്സുകളുണ്ടെന്നേ. കാരണം ഞാൻ എവിടെ എന്ത് സംസാരിച്ചാലും എൻ്റെ ക്യാമറ ടീം എൻ്റെ ഒപ്പം കാണും. ഈ ഇരിക്കുന്ന ഇരുന്നൂറ്റമ്പത് പേരെ പഠിപ്പിക്കുന്ന ക്ലാസ് അല്ലിത്. ഇനി ആയിരക്കണക്കിന് പേര് മേടിക്കാൻ പോകുന്ന കോഴ്സിൻ്റെ റെക്കോർഡിങ്ങാണ് ഇവിടെ നടക്കുന്നത്. അർത്ഥം അറിയാവോ? ഇതാണ് ബിസിനസ്. ഇങ്ങനെയാ ബിസിനസ്. ബിസിനസ് ചെയ്യുന്നുണ്ടോ പ്രോഫിറ്റോട് കൂടി മാത്രമേ ചെയ്യാവുള്ളൂ. ബിസിനസ്സിൽ ചാരിറ്റി ചെയ്യരുത്. Don't do charity in business. ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കി പുറത്തു പോയി ചാരിറ്റി ചെയ്തോണം. Business is not the place to do charity. I am doing business and that is for profit. ഞാൻ ചാരിറ്റബിൾ സൊസൈറ്റി അല്ല നടത്തുന്നത്, ബിസിനസ്സാണ് നടത്തുന്നത് എന്ന് പറയാൻ നമുക്ക് പറ്റണം. അതുകൊണ്ട് വെറുതെ പോകുന്നവന്, വഴിയെ പോകുന്നവന് വിളിച്ച് ജോലി കൊടുക്കുന്നതല്ല ചാരിറ്റി. ബിസിനസ്സിൽ കാശുണ്ടാക്കി പുറത്തു പോയി ചെയ്യുന്നതാണ് ചാരിറ്റി. അർഹതപ്പെട്ടവന് കൊടുക്കണം.